ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയല ഒരുപാട് സന്തോഷവും അതേപോലെ ഒരുപാട് സങ്കടവും തോന്നിട്ടോ. എനിക്കൊരു വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആളുകൾ ഇതിന് കൊടുത്ത ക്യാപ്ഷനാണ് കേട്ടോ. ജീവിതത്തിൽ ആഗ്രഹങ്ങളില്ലാത്തത് കൊണ്ടല്ല, പലർക്കും ഭാരമാകാതിരിക്കാൻ പലതും മൂടി വെക്കുന്നതാണ് എന്നുള്ളത്. ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു വേർഡാണ് കേട്ടോ ഇത്. ആരാണ് ഉണ്ടാക്കിയത് എന്നറിയില്ല. എന്തായാലും ഈ ഒരു വേർഡ് ഉണ്ടാക്കിയ ആൾക്കൊരു ബിഗ് സല്യൂട്ട്. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് അങ്ങോട്ട് കറക്റ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. ആ ഒരു മുത്തശ്ശൻ അല്ലെങ്കിൽ ആ ഒരു അപ്പൂപ്പൻ അവർ ഐസ്ക്രീം കഴിക്കുന്നത് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നമ്മളൊക്കെ പല ആളുകളും നമ്മൾ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ മൂടി വെക്കുകയാണ് നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടി, നമ്മുടെ ഭാര്യ, മക്കൾ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മളത് വേണ്ട, എനിക്ക് ആഗ്രഹം വേണ്ട എന്ന് ത്യജിക്കുന്ന ആളുകളാണ് നമ്മളിൽ പല ആളുകളും അല്ലേ. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമുക്കെന്താ മെയിനായിട്ട് പൈസേൻ്റെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളാഗ്രഹം സാധിച്ചാൽ നമ്മുടെ കൂടെയുള്ളവരുടെ മറ്റൊരാഗ്രഹം നമുക്ക് സാധിപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല. അതാണ് മെയിൻ പ്രശ്നം. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.